ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മളറിയാം, നമ്മൾ ദാനിയേൽ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹങ്ങൾ ലഭിച്ച അനേക വ്യക്തികളുണ്ട്. നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ ടീമംഗങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് ദാനിയേൽ പ്രാർത്ഥന എന്ന് ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. അതിൻ്റെ ഒരു ഇൻട്രോ വീഡിയോ ആണ് ഇത്. എങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ എങ്ങനെയാണ് അയക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. നമ്മൾ സാധിക്കുന്ന എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് നോക്കുക. അതുവഴിയായിട്ട് എല്ലാവർക്കും നമുക്ക് പരിചയമുള്ളവരും പലവിധ പ്രാർത്ഥനാ നിയോഗങ്ങളുള്ളവരുണ്ട്. അവർക്കെല്ലാം ഈ ശുശ്രൂഷയിൽ നമ്മൾ 21 ദിവസം നമ്മളെല്ലാവരും ഒന്ന് ചേർന്ന് നമ്മുടെ എല്ലാവരുടെയും, നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, മറ്റുള്ളവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അനുഗ്രഹമായിട്ട് മാറുന്നത്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ തുടങ്ങുന്നതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന 10 ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. രണ്ട് പ്ലാറ്റ്ഫോമാണ്, രണ്ട് തരത്തിലാണ് പ്രാർത്ഥനാ നിയോഗങ്ങൾ അയക്കാനായിട്ട് പറ്റുക. ഒന്നാമതായിട്ട് നമ്മുടെ വീഡിയോയുടെ അടിയിലെ കമൻസിൽ നമുക്ക് എഴുതാം. 10 ദിവസം വരെയുള്ളത് എടുക്കുകയുള്ളൂ നമ്മൾ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കതിനുശേഷം ഇതിനുള്ള വീഡിയോ റെക്കോർഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്, നമ്മളതിന് പ്രാർത്ഥിച്ച് ഒരുങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ അത്രയും നിയോഗങ്ങളാണ് നമ്മൾ എടുക്കാനായിട്ട് പോവുക. അപ്പം നമ്മൾ വീഡിയോയുടെ അടിയിലുള്ള കമൻസിൽ കമൻസായിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ christiankootam@gmail.com എന്ന് പറഞ്ഞുള്ള ഇമെയിൽ ID-യിലേക്ക് നമ്മുടെ പ്രാർത്ഥനാ നിയമങ്ങൾ അയച്ചു കൊടുക്കാവുന്നതാണ്. അത് നമ്മൾ ഇമെയിലൊക്കെ ചെയ്യാൻ പറ്റാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മൾ സാധാരണ നമ്മൾ അവരെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, christian koottam ചാനലിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ നമ്മൾ അതിലേക്ക് വാട്സപ്പൊക്കെ ആയിട്ട് നമുക്ക് അയക്കാവുന്നതുമാണ്. ഇനി എങ്ങനെയാണ് നമ്മൾ ഈ ശുശ്രൂഷ ചെയ്യാനായിട്ട് പോകുന്നത്? നമ്മൾ ഈ ശുശ്രൂഷ ചെയ്യാനായിട്ട് പോകുക ആഴ്ചയിൽ 3, അതായത് 3 ആഴ്ചത്തെ bible ഇൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ 21 ദിവസത്തെ ഒരു ശുശ്രൂഷയ്ക്കായിട്ടാണ് നമ്മൾ ഒരുങ്ങാനായിട്ട് പോകുക. അപ്പോൾ ആഴ്ചയിൽ നമ്മൾ തിങ്കളാഴ്ച ദിവസം നമ്മുടെ വീഡിയോ നമ്മൾ ടെലികാസ്റ്റ് ചെയ്യും. ആ തിങ്കളാഴ്ച ദിവസം പ്രത്യേകമായിട്ട് നമ്മൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനാ നിയമങ്ങളെയും സമർപ്പിച്ച് നമ്മൾ വചനത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് നമ്മൾ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലിരുന്ന് ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുക. അപ്പോൾ തിങ്കളാഴ്ച ദിവസം വീഡിയോ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ആഴ്ച മുഴുവനും എല്ലാ ദിവസവും നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ച് നിങ്ങൾ ആ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലിരുന്ന് ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാനും നമ്മുടെ പ്രാർത്ഥനാ നിയമങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം കൂടി പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം മറ്റൊരു കാര്യം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ എങ്ങനെയാണ് ഇത് പ്രാർത്ഥിക്കേണ്ടത്? ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരിക്കൽ കൂടി നിങ്ങളത് പറയുകയാണ്, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്? ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം നമ്മൾ ആദ്യം വായിക്കണം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തൻ്റെ ജനത്തിൻ്റെ ഭാവി എന്താണെന്നറിയാം. ദാനിയേൽ പ്രവാചകൻ 21 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ്. ഉപവാസം നമുക്ക് പറ്റുന്നവരൊക്കെ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യണമെന്നില്ല, നമുക്ക് ദൈവത്തിന് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ഈ 21 ദിവസം നമ്മൾ നിരന്തരമായിട്ടാണ് ഇത് പ്രാർത്ഥിക്കുക, നമ്മുടെ ഒരു പ്രത്യേക പ്രാർത്ഥന നിയോഗങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അതിനുശേഷം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം വായിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ 10-ാം അധ്യായത്തിൽ ദാനിയേലിൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരവുമായിട്ട് വരുന്ന ദൈവദൂതനെ പേർഷ്യ രാജ്യത്തിലെ സ്പിരിറ്റ് തടഞ്ഞു നിർത്തുന്നുണ്ട്. അതിൻ്റെ സഹായത്തിനായിട്ട് പ്രത്യേകമായിട്ട് ആ സമയത്ത് ദാനിയേൽ പ്രവാചകൻ്റെ അടുത്തേക്ക് വരുന്ന മിഖായേൽ മാലാഖയാണ്. അത് വന്നിട്ട് പേർഷ്യ രാജ്യത്തിലെ സ്പിരിറ്റിനെതിരെ യുദ്ധം ചെയ്യുകയും ദൈവദൂതൻ വന്ന് ദാനിയേലിനോട് പ്രാർത്ഥനയുടെ ഉത്തരം പറയുകയും ചെയ്യുന്ന ഭാഗമാണ് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായത്തിൽ നമ്മൾ കാണുക. അപ്പോൾ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം വായിച്ചു കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രാർത്ഥനയാണ് മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുക. അതിനോട് കൂട്ടത്തിൽ തന്നെ നമ്മൾ റാഫേൽ മാലാഖയോടുള്ള പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുക. റാഫേൽ മാലാഖയുടെ പ്രാർത്ഥന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹ തടസ്സങ്ങൾ, യാത്രാ തടസ്സങ്ങൾ, നല്ല ജീവിത പങ്കാളി ലഭിക്കാനായിട്ട്, കണ്ണിന് സൗഖ്യം ലഭിക്കാനായിട്ടൊക്കെ ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രത്യേകമായിട്ട് മാധ്യസ്ഥം യാചിക്കുന്ന മാലാഖയാണ് റാഫേൽ മാലാഖയുടെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട പ്രാർത്ഥനയാണ് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ചൊല്ലി പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുക. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ചൊല്ലി പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏത് പ്രാർത്ഥന നിയോഗമാണോ നടക്കേണ്ടത് ഇത് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്താൽ മതി. ഓൺ അറ്റ് സ്ട്രെച്ചിൽ നമ്മൾ ഇതെല്ലാം ചെയ്യണമെന്നില്ല. നമുക്ക് രാവിലെ സമയം കിട്ടിയപ്പം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം വായിച്ചു, പിന്നെ സമയം കിട്ടിയപ്പം മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ ഈ പ്രാർത്ഥന കഴിഞ്ഞ് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു 5 മിനിറ്റ് ശാന്തമായിട്ട് ദൈവസന്നിധിയിൽ വന്നിരിക്കണം. അതിനുശേഷം നമ്മൾ ഏതൊക്കെ പ്രാർത്ഥനാ നിയമങ്ങളാണോ നമ്മൾ പ്രാർത്ഥനാ നിയോഗം നമ്മൾ നടക്കേണ്ടതായിട്ട് കണ്ട് സമർപ്പിച്ചിരിക്കുന്നത് അതെല്ലാം നടക്കുന്നതായിട്ട് കാണുക. നടക്കുന്നതായിട്ട് കണ്ട് നമ്മൾ ഓരോ പ്രാർത്ഥനാ നിയമങ്ങൾക്കും ആസ്പദമായിട്ടുള്ള വചനങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ പ്രയറും കൊടുക്കും, വചനവും കൊടുക്കും. ആ വചനങ്ങൾ എടുത്ത് ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കാവുന്നതാണ്. എന്നും നിരന്തരമായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കേണ്ട ഒരു വചനമാണ് 37-ാം സങ്കീർത്തനം 4-ാം തിരുവചനം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. അതെല്ലാ ദിവസവും നമ്മൾ പാലിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഏത് പ്രാർത്ഥനാ നിയോഗമാണോ അതിനനുസൃതമായ വചനങ്ങൾ നമ്മൾ അതിൻ്റെ അകത്ത് ഇടുന്നതായിരിക്കും. അതും കൂടെ ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ്. ഇതാണ് ദാനിയേൽ പ്രവാചകൻ്റെ പ്രാർത്ഥന. അപ്പോൾ നമ്മൾ എല്ലാവരും ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതിനുവേണ്ടി പ്രത്യേകമായിട്ട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചൊരുങ്ങണം. ഈ വീഡിയോ എന്നാണ് അപ്ലോഡ് ചെയ്യുന്നത് അന്ന് മുതലുള്ള 10 ദിവസങ്ങളിലെ പ്രാർത്ഥനാ നിയമങ്ങളായിരിക്കും നമ്മൾ എടുക്കുക. എങ്കിലാണ് നമുക്കത് പെട്ടെന്ന് അത് റെക്കോർഡ് ചെയ്യാനും അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടിയാണ്. അപ്പോൾ ഈ ശുശ്രൂഷയ്ക്കായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. സാധിക്കുന്ന എല്ലാവരിലേക്കും ഇത് എത്തിക്കണം. അതോടൊപ്പം തന്നെ ഒത്തിരി പേര് തങ്ങളുടെ സാക്ഷ്യങ്ങൾ പ്രത്യേകമായിട്ട് ഈ പ്രാർത്ഥനയിലൂടെ പറയുന്നുണ്ട്. നമുക്കൊരു സാക്ഷ്യം, ദൈവനാമത്തിൽ നമുക്കൊരു സാക്ഷ്യം പ്രത്യേകമായിട്ട് കേൾക്കാം. ദൈവത്തിൻ്റെ വലിയ കൃപ നമ്മൾ ഈ ദിവസങ്ങളിൽ അനുഭവിക്കാനായിട്ട് പോകുമ്പോൾ നമ്മൾ സാക്ഷ്യം കേട്ട് നമുക്ക് പ്രത്യേകമായിട്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യാം. ദൈവത്തിൻ്റെ വലിയ കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രത്യേകമായിട്ടൊരു സഹോദരി എഴുതിയിരിക്കുന്ന ഒരു സാക്ഷ്യമാണ്. പ്രിയ അച്ഛ, എൻ്റെ മകൾ ദിവ്യയുടെ ഉദരത്തിലുള്ള കുഞ്ഞിന് 7.5 മാസത്തിൽ വളർച്ചയില്ല, ഫ്ലൂയിഡില്ല എന്നൊക്കെ പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്തെടുക്കുവാൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അഡ്മിറ്റായി.
ആ സമയത്ത് അച്ഛനോട് പ്രാർത്ഥന ചോദിച്ചിരുന്നു. അച്ഛൻ പറഞ്ഞു കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ലാത്തതായി കണ്ട് യേശുനാമത്തിൻ്റെ ശക്തിയാൽ പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. കൂടാതെ എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 1 മുതൽ 14 വരെ വചനം സൗഖ്യത്തിന് വേണ്ടി ചൊല്ലി പ്രാർത്ഥിക്കുന്ന വചനമാണ്. ഈ വചനം പ്രാർത്ഥിക്കാനും അച്ഛൻ പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ അന്നു മുതൽ അത് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. ഈ വചനം പ്രാർത്ഥിക്കാനും പറഞ്ഞതനുസരിച്ച് അവൾക്ക് ആത്രൈറ്റീസ് ഉണ്ടായിരുന്നു. ആത്രൈറ്റീസ് എന്ന് പറയുന്ന അസുഖം ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ വേണം പ്രസവ സമയത്തെന്ന് ഞങ്ങൾ വിശ്വസിച്ച് പ്രത്യേകമായിട്ട് അച്ഛനോട് പറഞ്ഞതനുസരിച്ച് കുഞ്ഞിന് വേണ്ടി അന്നു മുതൽ ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥന ചോദിച്ച സമയത്ത് തന്നെ എപ്പോഴാണോ പ്രാർത്ഥന ചോദിച്ചത് അപ്പോഴാണ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ ന്യൂസിലാൻഡ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. പിന്നത്തെ ആഴ്ച സ്കാൻ ചെയ്തപ്പോൾ കൊച്ച് 1 കിലോയും 200 ഗ്രാമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം കുഞ്ഞ് ആദ്യം ചെയ്തപ്പോൾ 1 കിലോ 200 ഗ്രാം, പിന്നെ ഈ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് ചെയ്തപ്പോൾ 2 കിലോയും 100 ഗ്രാമുമായിട്ട് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അച്ഛ ഒരിക്കലും വിചാരിക്കാത്ത കാര്യമായിരുന്നു. സുഖപ്രസവം തന്നു. ദാനിയേൽ prayer ചൊല്ലുന്നുണ്ടായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, മാർച്ച് 14-ന് പൂർണ്ണ ആരോഗ്യമുള്ള ആൺകുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. ആ ദൈവത്തിന് ഞങ്ങൾ 1000 നന്ദി പറയുന്നെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. നമുക്കറിയാം എത്ര ദൈവത്തിന് എത്ര അനുഗ്രഹം അല്ലേ. ഫ്ലൂയിഡ് വന്നു, ആത്രൈറ്റീസ് ആയിരുന്നു, പലവിധ രോഗങ്ങളായിരുന്നു. ആ സമയത്ത് കർത്താവ് കൊച്ചിൻ്റെ തൂക്കം പോലും അങ്ങോട്ട് കൂട്ടുകയാണ്. ഇതാണ് സ്നേഹമുള്ളവരെ ദൈവത്തിൻ്റെ അത്ഭുത ശക്തി. ഈ അത്ഭുത ശക്തിയിലേക്ക് നമ്മുടെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ തുറന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് അനുഗ്രഹമായിട്ട് മാറുക. അതുകൊണ്ട് ഈ ദാന ശുശ്രൂഷയുടെ ഈ ദിവസങ്ങളിൽ, ഈ ദാനിയേൽ പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തിയ ദിവസങ്ങളിൽ ദൈവം അനേകായിരം വ്യക്തികളിലേക്ക് ദൈവത്തിൻ്റെ വലിയ കൃപകളും അഭിഷേകങ്ങളും സമൃദ്ധമായിട്ട് ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം നമ്മുടെ ദൈവത്തിൻ്റെ വലിയ കൃപയ്ക്ക് വേണ്ടി, ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ സഹോദരിയെയും കുടുംബത്തെയും കുഞ്ഞിനെയെല്ലാം ദൈവം അനുഗ്രഹിച്ച ദൈവത്തിന് നമുക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയാം. കർത്താവ്, ഞങ്ങളെനിക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഈ കുടുംബത്തെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ തന്നെ അനേകം കുടുംബങ്ങളിലേക്ക് ഈശോ എന്നതിന് വലിയ കൃപയായ അനുഗ്രഹമായിട്ട് കടന്നു ചെല്ലണമെന്ന് ഞങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ഈശോ, അങ്ങയുടെ നാമത്തിൻ്റെ ശക്തിയാൽ, അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിയാൽ ഈ ശുശ്രൂഷയെ അനുഗ്രഹമാക്കി തീർക്കുകയും ആശീർവദിക്കുകയും ചെയ്യുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Press the bell icon on the YouTube app and never miss another update.